Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
പോത്തുകൽ വെളുമ്പിയം പാടത്ത് മണ്ണുമാന്തിയന്ത്രം കത്തി നശിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പാതിരിപ്പാടം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള മണ്ണുമാന്തിയന്ത്രത്തിൽ ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടായത്. വെള്ളമൊഴിച്ച് തീയണയ്ക്കാൻ ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് നിലമ്പൂർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സ്മിതിൻ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തിയെങ്കിലും വാഹനത്തിൽ തീ പൂർണ്ണമായി പടർന്നിരുന്നു. തീ പൂർണ്ണമായി അണച്ചു. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. N4 news, Edakkara. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.